ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് ആണല്ലോ വരുന്നത്. ക്രിസ്മസ് ആയിട്ട് നമുക്ക് ക്രിസ്മസ് ട്രീയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനും ക്രിസ്മസ് കൂടിൻ്റെ അടുത്തൊക്കെ വെക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഡെക്കറേഷൻ ഐറ്റം ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പി എന്ന് പറഞ്ഞാൽ എനിക്കിതൊരു എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു കമ്പിയാണ്. പക്ഷേ ഇത് വളഞ്ഞു കുത്തി ആവശ്യത്തെ ഒരു കമ്പിയായിരുന്നു കേട്ടോ. ഇതെനിക്ക് കിട്ടിയതായിരുന്നു. അപ്പോൾ ഞാൻ ഈ കമ്പി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കമ്പിയൊക്കെ കിട്ടുമ്പോൾ ഞാനിങ്ങനെ എടുത്തൊക്കെ വെക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിൽ എടുത്ത് വെക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിരുന്നൊരു കമ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നീട് എടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു ഗിൽറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഗിൽറ്റ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതെന്തോ ഞാൻ എന്തോ ഏതോ വർക്ക് ചെയ്തിട്ടിൻ്റെ ബാക്കി ഉണ്ടായൊരു ബാലൻസ് ആയിരുന്നു. അപ്പോൾ കൂട്ടുകാരുടെ കയ്യിൽ എന്ത് കളറാണുള്ളതെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള കളർ കളർ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പച്ച തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിങ്ങനെ ഉള്ളിലോട്ട് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മളതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്യണ്ടല്ലോ മടിയും. അതുകൊണ്ട് തന്നെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വേഗം വേഗം അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഒരു ക്രിസ്മസിൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് എത്തുമ്പോൾ മാത്രം നമ്മൾ സെൻറ്ററും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടത് ഇങ്ങനെ ഒരു ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലെങ്ത് അനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കമ്പിക്ക് ഒത്തിരി നീളമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയും കൂടി വേണ്ടി വന്നു കേട്ടോ. അതിനുകൂടി നമ്മൾ വേറെ കഷ്ണം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിത് ഈ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു ഗം വെച്ചിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലൂ എടുക്കാനായിട്ട് എനിക്ക് ഇച്ചിരി പേടിയാണ്. കാരണം എന്ന് വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയും ഭയങ്കരമായിട്ട് വേദന എടുക്കുകയും ചെയ്യും. അപ്പോൾ കൂട്ടുകാരുടെ കയ്യിൽ ഏത് ഗമ്മാണുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്ലൂ ഗൺ എടുക്കണമെങ്കിൽ അതും എടുക്കാവുന്നതാണ്. നമുക്ക് കയ്യിലുള്ള പശയൊക്കെ വെച്ച് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചുറ്റി കഴിഞ്ഞതിന് ശേഷം അതിനോടുകൂടി അറ്റാച്ച് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ സെപ്പറേറ്റ് പീസസ് കയ്യിലുണ്ടായിരുന്നത് വെച്ചാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്ത് നോക്കണ്ട. അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ കമ്പിയുടെ ഭംഗി ഒന്ന് നോക്കേണ്ടതാണ്ട. നല്ല അടിപൊളിയായിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രിസ്മസ് കൂടിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഡെക്കറേഷൻ്റെ ഒക്കെ കൂടെ വെച്ച് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന. അപ്പോൾ കയ്യിൽ ഒത്തിരി കമ്പിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ വെച്ചിട്ട് വെറൈറ്റി കളേഴ്സൊക്കെ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പുൽക്കൂടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി കളേഴ്സൊക്കെ ആയിട്ട് വെച്ചെടുക്കാൻ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്കിത് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ വീട്ടിൽ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതൊക്കെ. Okay, bye bye, take care all.